Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഒസാസുനയെ Fc Barcelona പരാജയപ്പെടുത്തിയത്. ആ 2 ഗോളുകളും നേടിയത് ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയാണ്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് ഗോളുകൾ പിറന്നത്. അതായത് മത്സരത്തിന്റെ 70-ാമത്തെ മിനിറ്റിൽ പെഡ്രിയുടെ അസിസ്റ്റിൽ നിന്നാണ് റാഫീഞ്ഞയുടെ ആദ്യ ഗോൾ പിറക്കുന്നത്. പെഡ്രിയുടെ ഒരു നല്ല മനോഹരമായ ഒരു മുന്നേറ്റം, അതിനുശേഷം റാഫീഞ്ഞയുടെ ഒരു കിടിലൻ ലോങ് റേഞ്ചർ, അങ്ങനെയാണ് ആ ഗോൾ പിറന്നത്. പിന്നീട് 86-ാമത്തെ മിനിറ്റിൽ Raphinha ബ്രേസ് പൂർത്തിയാക്കി. അതായത് ബോക്സിനകത്ത് തക്കം പാർത്തു നിന്ന Raphinha അവസരം കിട്ടിയപ്പോൾ അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഒസാസുനയെ Fc Barcelona പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ Fc Barcelona ഒന്നാം സ്ഥാനത്താണ്. 17 മത്സരങ്ങളിൽ നിന്ന് 43 പോയിന്റ് അവകാശപ്പെടാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് ലാമിൻ യമാലാണ്. സമീപകാലത്ത് ഒരുപാട് വിമർശനങ്ങളൊക്കെ യമാലിന് ലഭിച്ചിരുന്നു. എന്നാൽ അതിനെല്ലാം മറുപടി നൽകാൻ യമാലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കണക്കുകൾ നോക്കാം. അതായത് മാൻ ഓഫ് the match സ്വന്തമാക്കി, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 3 കീ പാസുകൾ, 5 ഡ്രിബിളുകൾ, 8 ഡുവൽസ് വോൺ ചെയ്തു. അതുപോലെ തന്നെ 5 ഷോട്ടുകൾ, 50 പാസുകൾ, 103 ടച്ചുകൾ, അതുപോലെ തന്നെ 100% ലോങ് ബോൾ, അതുപോലെ തന്നെ 100% ടാക്കിൾസ് വോൺ ചെയ്തു. ഇങ്ങനെയാണ് യമാലിന്റെ കണക്കുകൾ വരുന്നത്. അതായത് കളം നിറഞ്ഞ് കളിക്കാൻ യമാലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റാഫീഞ്ഞയുടെ ഒരു മികവ് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതായത് മത്സരത്തിൽ 2 ഗോളുകൾ അദ്ദേഹം നേടി, ഒരു കീ പാസ്, 2 ലോങ് ബോളുകൾ, 7 ഷോട്ടുകൾ, 61 ടച്ചുകൾ, 3 റിക്കവറികൾ. അങ്ങനെ മികച്ച പ്രകടനമാണ് Raphinha പുറത്തെടുത്തിട്ടുള്ളത്. രണ്ടുപേരും വിമർശകരുടെ വായടപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതോടൊപ്പം മറ്റൊരു കണക്ക് കൂടി എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ എൽ ക്ലാസിക്കോ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം Fc Barcelona ലാലിഗയിൽ ഉണർന്ന് കളിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒക്ടോബർ 26-ാം തീയതി നടന്ന എൽ ക്ലാസിക്കോ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു Fc Barcelona പരാജയപ്പെട്ടത്. പക്ഷെ അതിനുശേഷം ലീഗിൽ നല്ല കാലമാണ്. 7 മത്സരങ്ങൾ കളിച്ചപ്പോൾ 7ലും വിജയിക്കാൻ ബാഴ്സലോണക്ക് കഴിഞ്ഞിട്ടുണ്ട്. 24 ഗോളുകളാണ് ഈ മത്സരങ്ങളിൽ നിന്നായിക്കൊണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത്. നിലവിൽ റയലിനേക്കാൾ 7 പോയിന്റിന്റെ ഒരു ലീഡ് അവകാശപ്പെടാൻ FC ബാഴ്സലോണക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ മികച്ച പ്രകടനം ലീഗിൽ നടത്തുന്നുണ്ട്. എന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ 1-2 തിരിച്ചടികളൊക്കെ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പ്രത്യേകിച്ച് ചെൽസിയോട് അവർ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ Fc Barcelona മികച്ച പ്രകടനം ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. നല്ല രൂപത്തിലുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ് ലാലിഗയിൽ അവർ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.